നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. കൊല നടത്താൻ മലയാളി മങ്കമാർ മത്സരിക്കുന്നു. കേരളത്തിൽ കൊലപാതകികളായി സ്ത്രീകളുടെ എണ്ണം പെരുകുകയാണ്. സഹോദരി, ഭാര്യ, അമ്മുമ്മ തുടങ്ങിയ മഹനീയമായ അലങ്കാര പ്രയോഗങ്ങളിൽ കൂടി കടന്നു വന്നിട്ടുള്ളതാണ് നമ്മുടെ സ്ത്രീ സങ്കല്പം. സ്ത്രീ എന്നത് സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പര്യായം എന്നൊക്കെയാണ് കണ്ടും കേട്ടും പഠിച്ചിട്ടുള്ളത്. എന്നാൽ ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ പറയുന്ന നമ്മുടെ കേരളത്തിൽ രണ്ടും കൽപ്പിച്ച് എന്തിനും തയ്യാറായി കൊലക്കത്തിയുമായി ഇറങ്ങുന്ന പെണ്ണുങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സമീപകാലത്തായി കേരളത്തിൽ നടന്നിട്ടുള്ള വളരെ വിദഗ്ധമായി നടത്തിയിട്ടുള്ള പല കൊലപാതകങ്ങളുടെയും കേസുകളിൽ മുഖ്യപ്രതികളായി സ്ത്രീകൾ കടന്നു വന്നിരിക്കുകയാണ്. സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ കൊല്ലം മാത്രം കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കൊലപാതക കേസുകളിൽ അറുപത്തി ഒന്ന് എണ്ണത്തിൽ സ്ത്രീകളാണ് മുഖ്യപ്രതികൾ. ഇതുകൂടാതെ കൊലപാതക ശ്രമം നടത്തിയതിന്റെ പേരിൽ മുഖ്യപ്രതികളായ ഇരുപത്തിയാറ് സ്ത്രീകളുമുണ്ട്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന് ഞെട്ടലുണ്ടാക്കുന്ന റിപ്പോർട്ടാണിത്. മുൻകാലങ്ങളിൽ പുരുഷന്മാരുടെ ആക്രമണങ്ങളും പീഡനങ്ങളും കൊലയ്ക്കും വരെ ഇരകളായി മാറിക്കൊണ്ടിരുന്നത് സ്ത്രീകളായിരുന്നു. ലൈംഗിക അതിക്രമങ്ങൾ അടക്കമുള്ള സംഭവങ്ങളിലാണ് ഇത്തരത്തിൽ സ്ത്രീകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കഥ മാറിയിരിക്കുന്നു. മലയാളി മങ്കമാർ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വഴികൾ മറന്നുകൊണ്ട് ഏതു മാർഗവും സ്വീകരിക്കുവാനും സ്വന്തം കാര്യം നടപ്പിൽ വരുത്തുക എന്ന വക്രബുദ്ധിയിലേക്കും വളർന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് കോഴിക്കോട് കൂടത്തായിയിൽ സ്വന്തം ബന്ധുക്കളെ വരെ വിദഗ്ധമായി വിഷം നൽകി കൊലപ്പെടുത്തിയ സ്ത്രീയുടെ അത്ഭുത കഥ നാം കണ്ടത്. കൂടത്തായി കൊലപാതക കേസിൽ പ്രതിയായ വിദ്യാസമ്പന്നയായ ജോളി എന്ന സ്ത്രീയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇതുപോലെ തന്നെ തലസ്ഥാന നഗരിയിൽ പട്ടാപ്പകൽ ഒരു സ്ത്രീ നടത്തിയ വെടിവെപ്പിന്റെ കഥ പുറത്തു വന്നത്. കൊല്ലം സ്വദേശിയായ യുവതി പ്രണയവിരോധം തീർക്കാൻ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ യുവതിയുടെ തിരുവനന്തപുരത്തുള്ള വീട്ടിലെത്തി തോക്കുകൊണ്ട് വെടിവെക്കുകയാണ് ചെയ്തത്. ഈ സംഭവത്തിന്റെ ചൂടാറും മുമ്പ് തന്നെ മറ്റൊരു സ്ത്രീയുടെ വളരെ വിദഗ്ധവും ക്രൂരവുമായ കൊലപാതകത്തിന്റെ വാർത്തകൾ പുറത്തു വന്നു. കൊല്ലത്ത് ഒരു സ്വകാര്യ ബാങ്ക് മാനേജരായ സരിത എന്ന യുവതി ആ ബാങ്കിലെ മറ്റൊരു ജീവനക്കാരനുമായി ചേർന്നുകൊണ്ട് വലിയ തുക നിക്ഷേപിച്ചിരുന്ന വൃദ്ധനെ കൊട്ടേഷൻ നൽകി കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവം വാർത്തയായി പുറത്തു വന്നത്. അടുത്ത ദിവസങ്ങളിലാണ് ഒരു സ്ത്രീയുടെ കോടിക്കണക്കിന് രൂപ തട്ടിപ്പിന്റെ കഥയും നമ്മൾ അറിഞ്ഞത്. കൊല്ലം സ്വദേശിയായ ധന്യ എന്ന സ്ത്രീ മണപ്പുറം ഫിനാൻസ് കമ്പനിയുടെ കൊടുങ്ങല്ലൂർ ബ്രാഞ്ചിൽ മാനേജർ പദവിയിൽ ഇരുന്നു കൊണ്ട് തട്ടിയെടുത്തത് ഇരുപത് കോടിയിലധികം രൂപയായിരുന്നു. ഇവരും ഇപ്പോൾ അറസ്റ്റിലായി ജയിലിൽ കിടക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ തിരൂരിൽ സ്വർണം കവർന്ന കേസിൽ ദിൽഷാദ് എന്ന യുവതി അറസ്റ്റിലായ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. കാസർഗോഡ് ഒരു സ്വകാര്യ ലാബിലെ ജീവനക്കാരിയായ ഉദുമ സ്വദേശി ശ്രുതി എന്ന സ്ത്രീ ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരിൽ നിന്നും വലിയ തോതിൽ പണം തട്ടിയെടുത്തതിൽ പോലീസ് കേസെടുക്കുകയുണ്ടായി.
അവരും ഇപ്പോൾ ജയിലിലാണ്. കേരളത്തിൻ്റെ പൊതു മനസ്സിൽ ഇപ്പോഴും വിഷമവുമായി നിൽക്കുന്ന ഷാരോൺ വധക്കേസിൽ ഭർത്താവായ ഷാരോണിനെ കൊലപ്പെടുത്തിയത് ഭാര്യ ഗ്രീഷ്മ നായരായിരുന്നു എന്നത് അത്ഭുതകരമായ വാർത്തയായിരുന്നു. ഏതായാലും ഇപ്പോൾ സൂചിപ്പിച്ചിട്ടുള്ളത് കേരളത്തിൽ നടക്കുന്ന സ്ത്രീകൾ പ്രതികളായി മാറിയ കേസിലെ ചുരുക്കം ചില സംഭവങ്ങൾ മാത്രമാണ്. വിദ്യാഭ്യാസത്തിലും വിവരത്തിലും വളരെ ഉയരത്തിൽ നിൽക്കുന്ന സമൂഹം എന്ന് അഭിമാനിക്കുന്ന മലയാളികൾക്കിടയിൽ നടക്കാൻ പാടില്ലാത്ത പലതും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. കേരളത്തിൽ ലിംഗസമത്വം എന്ന വാദവും ഉയർത്തി സ്ത്രീ സംഘടനകൾ രംഗത്ത് വരുന്നത് ഏറെ നാളുകൾക്ക് മുൻപാണ്. ചെറിയ തോതിലെങ്കിലും ഇവരുടെ പ്രവർത്തനങ്ങൾ യുവതികളുടെ അടക്കം മനസ്സുകളിൽ ആത്മധൈര്യം ഉണ്ടാക്കാനും മറ്റും സഹായിച്ചിട്ടുണ്ട്. എന്നാൽ പുതുതലമുറ സ്ത്രീകളിൽ ഈ മാറ്റം വലിയ തോതിൽ വഴിതെറ്റുന്ന സ്ഥിതിഗതികൾ ഉണ്ടാക്കുന്നു എന്നതാണ് നേരത്തെ പറഞ്ഞ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ക്രിമിനൽ കേസുകളിൽ പ്രതികളായി കടന്നു വന്നിരുന്നത് പുരുഷന്മാരായിരുന്നു എങ്കിൽ അവരെ തോൽപ്പിക്കുന്ന വിധത്തിൽ എന്ത് ക്രൂരവും പൈശാചികവുമായ കൃത്യം നിർവഹിക്കുവാനും സ്ത്രീകൾ മനോധൈര്യം ഉണ്ടാക്കിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവുകളാണ് കേരളത്തിൽ പുറത്തു വരുന്ന തട്ടിപ്പ് കൊലപാതക കേസുകളുടെ സംഭവങ്ങൾ. കേരളത്തിൽ മാറിമറിഞ്ഞിരിക്കുന്ന സാമൂഹിക അന്തരീക്ഷം വലിയ തരത്തിലുള്ള വെല്ലുവിളികൾ നിറഞ്ഞതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കൊലപാതക ശ്രമങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്ന കാര്യത്തിലും ലഹരി സാധനങ്ങളുടെ വിൽപ്പന കാര്യത്തിലും പുരുഷന്മാർക്ക് ഒപ്പമെത്താൻ കേരളത്തിലെ യുവതലമുറ സ്ത്രീകൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്നതാണ് പുറത്തു വരുന്ന സംഭവങ്ങൾ. കേരളത്തിന്റെ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന ലഹരി വിപണന സംഘങ്ങളിൽ സ്ത്രീകളും പങ്കുചേരുന്നുണ്ട്. ഇതെല്ലാം വ്യക്തമാക്കുന്നത് കേരളത്തിൽ പുരോഗമനത്തിന്റെ പേരിൽ നമ്മുടെ മുൻകാല തലമുറ പഠിപ്പിച്ച് നമുക്ക് കൈമാറി തന്ന നന്മയുടെ വശങ്ങൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. നന്ദി.